സൂപ്പർ ഒരു മഴ പെയ്തു.
അടിച്ചു പൊളിക്കാലോ, അല്ലെങ്കിൽ ഫംഗ്ഷൻസോ ഈവന്റ്സോ.
നല്ല തെളിഞ്ഞു നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങോട്ടൊരു ഇരുട്ടാഴ്ച, ഇരുണ്ടങ്ങ് മൂടും. ക്യാമറയുടെ അത്രയ്ക്ക് അറിയത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്നിട്ടൊരു വരവാ മഴ. പെട്ടെന്ന് പുകച്ചതാ. ആരും എഴുന്നേറ്റില്ല. ജയക്ക് പനിയാ, മാറിക്കാണും. റോക്കി ബാ, പൊക്കോ പോ, മഴ വരുന്നുണ്ട്, വിട്ടോ.
സിംബ കുറയ്ക്ക് കുറയ്ക്ക് സിംബ കൊര കുറയ്ക്ക് സിംബ കുറയ്ക്ക് കുറയ്ക്ക് സിംബ കുറയ്ക്ക് കുറയ്ക്ക് ഉം കുറയ്ക്ക് കുറയ്ക്കാൻ ഉം ഉം കുറയ്ക്ക് കുറയ്ക്ക്. ഉം അല്ല, ഇരി അവിടെ, ഇരി ഇരി സിംബ ഇരി ഇരി. മഴ തുടങ്ങിയിട്ടുണ്ട്. ഒരെണ്ണം എഴുന്നേറ്റ് വന്നിട്ടുണ്ട്.
Phone most durable phone.
കാണിച്ചോരെ വേണ്ട.
ഒന്നുമില്ല, പരിപാടി ഒന്നുമില്ല.
ആ അപ്പനും മോക്കും ഇതാ ഉള്ള പരിപാടി.
എടി അതാ കൊള്ളത്തില്ലടി, അത് നൂരുന്നില്ല.
നൂറുന്നില്ല.
പിന്നെ ഞാനല്ലേ രാവിലെ മുഹൂർത്തം.
നോക്കിയായിരുന്നു ഞാന് അന്നേരം നൂറുന്നു, ഇപ്പൊ നൂരത്തില്ല കേട്ടോ.
പിന്നെ
ആ ആ പല്ലിന്റെ ആ കുതിരന്നുള്ള സാധനം ഉണ്ടല്ലോ,
ഒരു കുന്തമില്ല. ഇങ്ങനെയാണെങ്കിൽ കണ്ടോ, അത്രയും കേസേ ഉള്ളൂ.
ഇത് പിന്നെ
നീ
ഇത് നെക്കി പിടിച്ചിട്ടായിരിക്കും നേരത്തെ.
രണ്ട് പാല് മേടിച്ചോണ്ടിട്ടാണ് നമ്മൾ പായസം ഉണ്ടാക്കും.
രണ്ട് വായം കിട്ടും, മേടിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ അല്ലേ? അപ്പോൾ നമുക്കിന്ന് പായസം രാവിലെ കാപ്പിക്ക്. കമ്പനിക്ക് ഒരാൾ വരുന്നുണ്ടേ. സിംബാ ബാ ബാ ഇവിടെ. പനി മാറിയോ?
ഇല്ല,
അതിനെ മാറാത്തെ
അത് മാറിയല്ലോ.
ഇന്ന് മഴ വേട്ടെ, ഇന്നൂടെ കുളിപ്പിക്കുക.
നിങ്ങൾ മരുന്നൊന്നും ചെയ്യുന്നില്ലല്ലോ, മരുന്ന് കഴിക്കുന്നില്ലല്ലോ മാറാ പെട്ടെന്ന് മാറാൻ.
അപ്പം സൂപ്പർ. ഏ ഇപ്പൊ തന്നോ പിന്നെ ചുമക്കുള്ള ചുമയല്ലേ, കഫമല്ലേ?
ആ മരുന്ന് അത് കഴിക്കുന്നുണ്ട്. അത് വേറെയാ, പനിയുടെ മരുന്നുണ്ടോ?
പനിയുടെ മരുന്നൊന്നും വേണ്ട. പനിയൊക്കെ എന്ന് പറയുന്ന ചുമ വരുമ്പം മരുന്നാ അത്. പനിക്ക് പ്രത്യേകിച്ച് മരുന്നൊന്നും വേണ്ട.
മാസ്ക് ഇല്ലാതെ കയറി പോയേക്കുന്നുണ്ട്
ആര്
നോമിനേഷൻ്റെ ഇവിടത്തേക്ക്. മാസ്ക് വേണമെന്ന്
ചൂടുണ്ടോ നോക്കാൻ വന്നാ, തല്ലാൻ വന്നല്ല. ഈയേ ഐസ് പോലെ ഇരിക്കുന്നു.
പേടിയാ. നീ എപ്പോഴും
ചുമ്മാ പനി ഉടായ്പ്.
പനിയേ പുറത്തോട്ടല്ല മാഷേ, ഉള്ളി കിടന്ന് ഇങ്ങനെ ചൊറിയുക.
അകത്തോട്ടാണോ? ഇനി ഈ ബാ വിളിക്ക്, കയറി നോക്കാം. അകത്തോട്ടോ നോക്കാം.
കൃഷ്ണൻ വാ വിളിച്ചാലാവല്ലേ ഇതിന്റെ അവസാനം.
തുറക്ക്. എവിടെ നിന്നാണ് മേടിച്ച കായ? ശ്യാമിൻ്റെ അവിടെ നിന്നാണോ അപ്പുറത്തുനിന്നാണോ?
അപ്പുറത്ത്.
ഇവിടെ ഇപ്പുറത്തുനിന്ന്.
അവിടെ തിരക്കായിരുന്നോടി?
ശ്യാമുള്ളിടത്തുനിന്നല്ലോ.
അല്ല.
ആ പുള്ളിക്ക് എന്നെ അറിയാവോ?
ആ പാവം.
അതാ ഞാൻ പറഞ്ഞത്.
ആ അണ്ണനാണോ?
ആ അണ്ണ ഇല്ലെങ്കിൽ ഒരു പ്രായമുള്ള പുള്ളി ഇപ്പില്ലേ?
അണ്ണൻ പാവാ.
ആരായിരുന്നു?
ആ അണ്ണന് പ്രായമുള്ള അണ്ണൻ.
ആ പ്രായമുള്ള.
ഇതുണ്ടോ ഇതിനകത്തുനിന്ന് ഒരു പത്ത് രൂപ
അതിനെ നമുക്ക് ഞാൻ ഇത് മേടിക്കാൻ കൊടുക്കാം.
പറഞ്ഞില്ല.
ലേസ് മേടിച്ചില്ലേ?
ആ
പറഞ്ഞില്ല.
തുറന്നില്ലെന്ന്.
അമ്മോ, ആ ചിപ്സ് ഉണ്ടാക്കാനാണോ?
കറി വെക്കാനാ മിണ്ടാ പേടി. പിന്നെ പാല് പായസം ഉണ്ടാക്കാൻ പോയപ്പം വെള്ളം ഒഴിച്ച പാല്, വെള്ളം ഒഴിക്കാത്ത പാല്.
ഓ, ഇതാരടി വരുന്നേ?
ശാമ്പ.
ഇവളാണോ ഈ ശാംഭവി?
പൊങ്ങോ അപ്പ? അപ്പ തൈരപ്പൊടി ഇടുവോ?
തന്നെ ഇരുന്നാ മതി കുറച്ചു നേരം.
അപ്പ തൈരപ്പൊടി ഇടുവോ?
നിക്കടി.
ഏ അപ്പ അപ്പ തൈരപ്പൊടി ഇടുവോ? ഇടുവോ?
തേയിലപ്പൊടി എന്തിനാ നമ്മൾ പായസമല്ലേ ഉണ്ടാക്കുന്നത്?
ചായ ഉണ്ടാക്കുവോ?
ചായയില്ല, ഫുൾ പായസം.
നോക്കി.
ഇതൊക്കെ എന്നാ ചെരുപ്പില്ലാത്ത സംഭവം.
ഹായ്, എന്താ പാൽപ്പാസോ?
തോന്നിയോ കേട്ടോ.
അപ്പൊ നാളേക്ക് തരുവോ? ഏ
ഇളക്കൊന്നുമില്ല, തണുക്കുമ്പോൾ കുടിച്ചാൽ മതി.
ഊരത്താ ജേമിക്ക് വേണോ?
എന്നാ പറഞ്ഞോ പറഞ്ഞോ, എന്നാ പറയാനുള്ളത്?
പനിയായിട്ടാണ്.
നിനക്ക് പനിയായപ്പോൾ ഞങ്ങൾ പായസം ഉണ്ടാക്കിയെന്നോ?
ആ
ആണ്, ഞങ്ങളെല്ലാം ആഘോഷിക്കുക.
ചൂടാ.
ആണല്ലേ?
അല്ലാതെ കാപ്പിക്കൊന്നും ഇല്ലാഞ്ഞിട്ടല്ലോ ഉണ്ടാക്കാൻ.
മതിയോ പുതിയത്?
രണ്ടും കണക്കാ.
സൂപ്പർ.
പോന്നു.
അപ്പൊ ഇത് കുത്തുന്ന വേണ്ട.
ഏ
നോക്ക്,
കുത്തുന്നേ?
ഇതെല്ലാം പൊളിച്ചോ?
അതൊക്കെ ചൊറിയുന്നു എനിക്ക്. ഞാൻ ഈ മുഖമൊക്കെ അങ്ങ് ചൊറിയാ.
ഇന്നലെ ഞാൻ രാവിലെ കുളിപ്പിച്ചോണ്ട് ഇന്നലെ ചൊറിഞ്ഞില്ല, ഇന്ന് പോയി കുളിക്ക്.
അയ്യോ അയ്യോ, അവിടൊക്കെ അങ്ങ് ചൊറിയണം.
എന്നാ?
ചേച്ചാച്ചി പായസം കുടിക്കാൻ വന്നില്ലേ? വന്നിട്ടേ ഇല്ലല്ലോ.
ആ അതെ,
അത് നന്ദി. ഏ
ആ അത്
അവള് മാത്രം ചേച്ചാച്ചി ശ്യാമളമ്മയൊക്കെ ഇല്ലേന്ന് ചോദിക്കുന്ന ഒരു ആഹാരം കഴിക്കാനോ എന്നെ അവള് മാത്രം അന്വേഷിക്കും.
അതല്ലേ ഞാൻ ചായ കുടിക്കാൻ വന്നില്ലേ?
മകളെ ഞാൻ പോലും അന്വേഷിക്കില്ല.
ചേച്ചാച്ചി വരാന്ന് പായസം കുടിക്കാൻ വന്നു.
ഇന്നലെ ഇന്നലത്തെ പോലെ അതേ കാറ്റ് വരുന്നു, സീൻ കാറ്റ്. പോയി, പെട്ടെന്ന് പോയാ, ഒറ്റ വീശി വീശി പോയി. ഓണാക്കാനുള്ള സമയം കിട്ടിയില്ല.
അത് അത് തന്നെ ശ്രീരാമനുണ്ട്.
പോയി, കാറ്റ് പോയി.
അപ്പം മഴ തുടങ്ങി. ഇത്ര നേരം തോർന്നിരിക്കുമായിരുന്നു. ഇത് ഉച്ചയൊക്കെ ആയപ്പം മഴ.
ഇടവിട്ട് ഇടവിട്ടാ പെയ്തേ. ചേട്ടൻ നനയുവാണല്ലോ. അതെന്താ കാര്യത്തിനാ ഈ നനയുന്നേ? ചേട്ടൻ നനഞ്ഞാലും കുഴപ്പമില്ല, ആ ഡ്രസ്സൊക്കെ നനഞ്ഞ് എപ്പോ എവിടെ കൊണ്ട് വിരിച്ചിട്ട് ഉണക്കും. എന്താ ഈ കാണിക്കുന്നേ? അവിടെ നിപ്പുണ്ട്.
നല്ല കാറ്റും മഴയുമാ. അത് കഴിഞ്ഞ് അടുത്ത മഴ വന്നു. ഇന്ന് മഴയേ ഉള്ളെന്ന് തോന്നുന്നു. മഴ കുറഞ്ഞു. പെട്ടെന്ന് ഒരൊറ്റ വരവും ഒരു ശക്തമായ പെയ്ത്തും. ചിലപ്പോൾ നമ്മൾ പോയെന്ന് ഓർക്കും, പുറകെ വരും വീണ്ടും.
ഇപ്പം ശാന്തമായിട്ടിരിക്കുകയാണ്. മഴയൊക്കെ കഴിഞ്ഞു. മഴയത്ത് ഞാനൊന്ന് കുളിച്ച്, പനി ഉണ്ടെങ്കിൽ മഴയത്ത് കുളിക്കാൻ നല്ലതാണെന്ന് ഒരറിവ് കിട്ടി ഇവിടെ നിന്ന്. എന്നാ കുളിച്ചോ? ഇന്നലെ കുളിച്ചു, ഇന്നും കുളിച്ചു. ഓ, എന്തൊരു അലർച്ചയാണ് അവിടെ പാട്ട്.
ഈ പ്രാവശ്യമൊക്കെ നല്ല മഴയാണല്ലോ, ഭയങ്കര ശക്തിക്കാ.
ഇടിയുണ്ട്, ഇടി.
അമ്മേ, അപ്പേ
അയ്യോ, ആരാ?
പടം, അപ്പ പടം വെക്ക്, അപ്പ പടം വെക്കപ്പേ,
അമ്മയ്ക്ക് എടുത്തോണ്ട് വാടി. എടുക്ക.
അപ്പ പടം വെക്ക.
വെക്കാം.
ഏ
എടുക്കടി. ഒരു പേപ്പർ, ഓരോ പേപ്പറിൽ എടുക്കാം.
അപ്പേ.
എനിക്കൊരു പേപ്പർ ഇതിനകത്ത്.
രാത്രി ആയി കഴിഞ്ഞപ്പോൾ അങ്ങനെ കാര്യമായിട്ട് മഴ പെയ്തില്ല. സന്ധ്യക്കൊക്കെ വരെ പെയ്യുന്നുണ്ടായിരുന്നു ചെറിയതായിട്ടൊക്കെ.